മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണം എടുത്ത് നമ്മുടെ ബൈജു ചെന്നിട്ട് കല്യാണി ദീപ് നിൽക്കുമ്പോൾ പറയുക, കല്യാണി പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് വാ, പിന്നെ അച്ഛന് ചെറിയൊരു നെഞ്ചുവേദനയാന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കുക, അച്ഛനെ എങ്ങനെയുണ്ട്? ആ ബൈജു പറയുക, അളിയൻ ഹോസ്പിറ്റലുണ്ട്, കല്യാണി പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വന്നതെന്ന് പറയുന്നേ. കല്യാണി പറയുക, അച്ഛന് കൂടുതലായിട്ടൊന്നുമില്ലല്ലോ അല്ലേ ബൈജു എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലാന്നേ കല്യാണി, ഞാൻ വാന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ കല്യാണി പറയാം, അമ്മ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് കല്യാണി വന്ന് കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇടുന്ന കൂട്ടത്തിൽ കല്യാണി ചോദിക്കുക, ബൈജു ശരിക്കും അച്ഛൻ എന്താ പറ്റി, എന്താ എന്തെങ്കിലും ഉണ്ടോ, ബൈജുവിൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു എന്നൊക്കെ പറയുവാണേ. അപ്പം ബൈജു പറയുക, ഒന്നുമില്ല കല്യാണി. പിന്നെ അപ്പം ചോദിക്കുക, മരുന്ന് അച്ഛൻ എന്തെങ്കിലും കഴി എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയുവാണേ. കല്യാണി ചോദിക്കുക, പെണ്ണ് കാണാൻ നേരത്ത് പെണ്ണ് കണ്ടിട്ട് ഇറങ്ങിയപ്പോഴാണോ അച്ഛന് വയ്യാണ്ടായി എന്ന് ചോദിക്കുമ്പോൾ ബൈജു പറയും, അതെ അതെ, എന്തായാലും നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞ് കല്യാണി ബൈജു കല്യാണി പറയുക, ബൈജു നിൻ്റെ മുഖം അങ്ങനെയല്ലല്ലോ പറയുന്നത്, എന്തോ കുഴപ്പമുണ്ട്. ഒന്നുമില്ല കല്യാണി, നമ്മൾ അങ്ങോട്ടല്ലേ പോണേ, പോയി കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ് കേട്ടോ. ഹോസ്പിറ്റലിലെത്തുമ്പോൾ കിരൺ ഇങ്ങനെ വിഷമിച്ച് അങ്ങനെ നിൽക്കുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. കിരൺ ഇങ്ങനെ സങ്കടപ്പെട്ട് മേലോട്ടൊക്കെ നോക്കി ഇങ്ങനെ പ്രാർത്ഥനയോടെ നിൽക്കുന്നൊരവസ്ഥയാട്ടോ കാണിക്കുന്നത്. അപ്പോൾ കല്യാണിയും ബൈജും കൂടി നേരെ അങ്ങോട്ട് വരിക. കല്യാണി ഓടി വന്നിട്ട് കിരണേട്ടാന്നും പറഞ്ഞിട്ട് വിളിക്കുവാണേ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ പറയണ, ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ ചോദിക്കുക, അല്ല എന്താ ഈ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ I C കാരണം അറ്റാക്ക് വന്ന ഒരാളെ എന്തായാലും I C യുവിലല്ലേ ആക്കേണ്ടത്, എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ പിന്നെ കിരൺ പറയാം, അതേ കല്യാണി നിന്നെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ബൈജു ഒരു കള്ളം പറഞ്ഞതാണ്, വേറൊന്നുമല്ല, ഞങ്ങൾ കല്യാണം പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ പെണ്ണ് പെണ്ണ് കാണാൻ ചെന്ന് പെണ്ണ് കണ്ടിട്ട് ഇറങ്ങിയ സമയത്തേക്ക് അച്ഛനൊരു കുത്തേക്കുവാണ് കേട്ടോ ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ കല്യാണി ഞെട്ടിപ്പോവാട്ടോ ചെയ്യുന്നത്. ആരിനെ ആരാ കിരൺ ഏട്ടാ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ കിരൺ പറയുവാണേ. അപ്പോൾ കല്യാണി പറയുക, കിരണേട്ടാ ഞാനും കാർത്തികേച്ചിയും കൂടി സ്റ്റെഫി പറഞ്ഞ പ്രോപ്പർട്ടി ചെന്ന സമയത്താണ് എന്നെയും കാർത്തികേച്ചിയും കൊല്ലാൻ വേണ്ടിയിട്ട് വിക്രം അവിടെ എത്തിയത്. അപ്പോൾ ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന് കല്യാണി പറയുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ വീണ്ടും ഇതുപോലെ പെണ്ണ് കാണാൻ ചെന്ന സമയത്ത് തന്നെ എന്തോ ഇതൊരു ട്രാപ്പാണോ എന്നൊരു സംശയം ഉണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറയും. അപ്പോൾ കല്യാണി യോട് കിരൺ പറയണേ, കല്യാണി നമുക്ക് എന്തായാലും ഇതിനെപ്പറ്റി നന്നായിട്ടൊന്ന് അന്വേഷിക്കണം, ചിലപ്പോൾ പറയാൻ പറ്റില്ല. എടാ കിരൺ ചോദിക്കുക, എടാ ബൈജു നീ അവളെക്കുറിച്ച് നന്നായി അന്വേഷിച്ചിട്ട് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, അതേ അളിയാ, പ്രത്യേകിച്ചൊന്നും അന്വേഷിക്കാനില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഇനി അവൾ ഗംഗപ്രസാദിൻ്റെ ആളാണോന്നൊരു സംശയം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയാൻ പറ്റില്ല, ജയിലിൽ എല്ലാവരും ജയിലിലാണ് കിടക്കണമെങ്കിൽ അവരുടെ ടീം ഇവിടെ നാട്ടിലുണ്ടാവും, അങ്ങനെ ആരെങ്കിലും ആണോ എന്ന് പറയുമ്പം കല്യാണിയും പറയാം അവളെപ്പറ്റി കൂടുതൽ അന്വേഷിക്കണം.
അടുക്കാൻ നിൽക്കണ്ട കേട്ടോ, എല്ലാം അന്വേഷിച്ചിട്ട് മതിയെന്ന് ബൈജുവിനോട് പറയും. ബൈജുവും പറയാം, ഇല്ല കല്യാണി, എനിക്കും ഒരു ചെറിയ സംശയം ഇപ്പോൾ തോന്നണുണ്ടെന്ന് പറയാം. അപ്പോൾ കിരൺ പറയാം, ഈ പെണ്ണ് കാണാൻ ശരിക്കും ഒരു ട്രാപ്പ് തന്നെയായിരുന്നു. അപ്പോൾ അന്ന് പ്രോപ്പർട്ടിയിൽ പോയപ്പോഴും ഈ സംഭവം ഉണ്ടായില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കുമ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ കല്യാണിയോട് പറയണേ, പിന്നെ നമ്മുടെ ഹരിയേട്ടനോട് പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുക്കണമെന്ന് പറയുമ്പോൾ കല്യാണി പറയും, കുറച്ച് ദിവസമായിട്ട് ഹരിയേട്ടൻ ഇതിൻ്റെ പുറകെയാണ്, പക്ഷേ വേണ്ടത്തക്ക ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയണേ എന്ന് പറഞ്ഞ് കല്യാണി കരയ. കല്യാണിനെ കിരൺ നെഞ്ചോട് ചേർത്തിട്ട് കരച്ചിലടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ ഇനി രക്ഷപ്പെടുവോ കിരണേട്ടാ? കല്യാണി നീ പ്രാർത്ഥിക്കുക, ദൈവങ്ങൾ നിൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല എന്ന് പറയണേ. ഈ സമയത്തേക്ക് ഡോക്ടർ ഇറങ്ങി വരുവാട്ടോ തിയേറ്ററിൽ നിന്ന്. അപ്പോൾ അവർ ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, സാർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയും, ഒന്നും പറയാറായിട്ടില്ല, കാരണം കുത്തിലെ കരൾ കട്ടായിട്ടുണ്ട്, പോരാഞ്ഞിട്ട് മദ്യപാനവും കരളിന് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ആയപ്പോൾ കരളിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ശരിക്കും അദ്ദേഹം ജീവിക്കുന്നത്. പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്നത് കൊണ്ട് ഇപ്പോൾ ജീവനെങ്കിലും ഉണ്ടെന്നൊക്കെ പറയുകയാണ്. ഒരു മേജർ സർജറി എന്തായാലും അത്യാവശ്യമാണെന്ന് പറയുകയാണേ. അപ്പോൾ ഇങ്ങനെ കല്യാണി ഇത് കേട്ടിട്ട് കരയുവാണേ. എന്നിട്ട് ഡോക്ടർ പറയുകയാണ്, ബ്ലഡ് എന്തായാലും കുറേ പോയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ബ്ലഡ് അത്യാവശ്യമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണി പറയും, എൻ്റെ അച്ഛൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്ന് തന്നെയാണ്, ഞാൻ കൊടുക്കാം എന്ന് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഇതേ സമയത്ത് നമ്മുടെ ജയിലിൽ ഗംഗയെ കാണാൻ വേണ്ടിയിട്ട് സ്റ്റെഫി എത്തിയിരിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഗംഗ ചോദിക്കുക, കാര്യം നടന്നു എന്ന് ചോദിക്കുമ്പോൾ സ്റ്റെഫി പറയുക, ആ നടന്നു. ഓ പിന്നെ എന്താ നീ ഇങ്ങോട്ട് വന്നേ, നിന്നെ പോലീസ് വാച്ച് ചെയ്യുന്നുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ആ കുത്തു കൊണ്ടു, നമ്മുടെ ആൾക്കാർ കറക്റ്റായിട്ട് കുത്തി കുത്തും കൊണ്ടു. എന്താണെന്ന് വെച്ചാൽ സ്റ്റെഫിയുടെ പിന്നാലെ എന്തായാലും പോലീസ് ഉണ്ടാവുമെന്ന് അവന് ഉറപ്പാണ്. അപ്പോൾ അവളെ പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഗംഗ പറയുന്നത്. അപ്പോൾ അവൾ പറയുക, അതെ കുത്ത് കിട്ടിയത് കിരണിനല്ല, ആ അയാളുടെ കൂടെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു, ആ നമ്മുടെ കല്യാണിയുടെ അച്ഛൻ, അങ്ങേർക്കിട്ടാ കുത്ത് കണ്ട, മരുമോനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങേര് നോക്കി അങ്ങനെ. അപ്പോൾ ചോദിക്കും മരിച്ചോന്ന് ചോദിക്കും, മരിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, സീരിയസ് ആണെന്ന് പറയുന്നുണ്ട്, ഇനി മിക്കവാറും മരിച്ചു കാണും. എന്നെ ആരെങ്കിലും ചോദ്യം ചെയ്തോ എന്ന് ചോദിക്കുമോ സംശയിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും പോലീസ് എന്നെ ചോദ്യം ചെയ്യണമെങ്കിൽ ഞാൻ അതിൽ ഡീലാക്കിക്കോളാം എന്നൊക്കെ പറയണം കേട്ടോ. എന്തൊരു വിധിയാണിത്, നീ പുറത്ത് നിന്ന് എന്തൊക്കെയോ മറിക്കുമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ പുറത്ത് വരേണ്ടി വരും എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിൽ. അപ്പോൾ സ്റ്റെഫി പറയുക, ശരിക്കും പറഞ്ഞാൽ അവളിൽ എന്തോ ഒരു പവറുണ്ട്, അവർ എന്തായാലും ഒത്തിരി പ്രാവശ്യമായിട്ട് അവർ രക്ഷപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങ് പോവുകയാണ്. ഇതേ സമയത്ത് വിക്രം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ഗംഗപ്രസാദ് ചറ പറ എന്നൊക്കെ പറഞ്ഞ് കാരണക്കുറ്റികൾ മുതുകിനിട്ടൊക്കെ ഇടിക്കുക. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, നിങ്ങൾക്ക് എന്താ പറ്റിയേ? കുത്തുകൊണ്ട് ഹോസ്പിറ്റലായി. ആ കുത്തുകൊണ്ടതിന് നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ട, അതിന് എന്നെ പിടിച്ച് തല്ലേണ്ട കാര്യമുണ്ടെന്ന് ചോദിക്കും. കുത്തുകൊണ്ടത് കിരണിനല്ല നിൻ്റെ അച്ഛനാണെന്ന്. അയാൾ ചാടി വന്നു, നിൻ്റെ അളിയനെ രക്ഷിച്ചു, ഇടക്ക് കയറി മരുമോനെ രക്ഷിച്ചു, അങ്ങനെ ആ അയാൾ അങ്ങനെ വന്നെങ്കിൽ അയാൾക്കത് തന്നെ വേണം, അയാൾ ചാകണം, അവനെ രക്ഷിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാകണം, അത് അങ്ങനെ ചത്താൽ മാത്രമേ ഈ സന്തോഷം ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിക്രം പറയുകയാണേ. എൻ്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സമായി വീണ്ടും നിൽക്കുവാണ് ആ കല്യാണി കിരണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത് ഗംഗപ്രസാദ് അവിടുന്ന്. അതേ സമയത്ത് ഡോക്ടറിൻ്റെ റൂമിലേക്ക് വരുവാണ് കേട്ടോ കിരണും കല്യാണം കൂടി. ഡോക്ടർ പറയുക വരൂ ഇരിക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ അവരവിടെ ഇരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ സിറ്റുവേഷൻ എന്ന് ചോദിക്കുമ്പോൾ പറയുക ഒരു മേജർ സർജറി ഇപ്പോൾ എന്തായാലും നടത്തണം, എടുപിടിന്ന് തന്നെ വേണം, അപ്പോൾ ബ്ലഡൊക്കെ അത്യാവശ്യം വേണം കേട്ടോ എന്ന് പറയുമ്പോൾ കല്യാണി പറയും ഞാൻ ബ്ലഡ് തരാം. അപ്പോൾ ഡോക്ടർ പറയും ഒരു വൺ പെർസെൻറ്റേജ് പോലും സാധ്യതയില്ലെന്ന് പറയുമ്പോൾ കല്യാണി പറയും അയ്യോ അങ്ങനെ പറയില്ലേ ഡോക്ടറെ, എൻ്റെ അച്ഛനെ രക്ഷിക്കണേന്ന് പറയുമ്പോൾ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഒരു പ്രതീക്ഷയും തരണ്ടല്ലോ എന്ന് ഓർത്തിട്ടോ പറയാത്തേ, പിന്നെ നിങ്ങൾ മകളല്ലേ, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക അച്ഛന് വേണ്ടിയിട്ട്, എല്ലാം നന്നായി സംഭവിക്കും, ഞങ്ങൾ ചെയ്യാനുള്ള ഞങ്ങൾ ചെയ്തോളാം. അപ്പോൾ കല്യാണി പറയും അച്ഛന് കരൾ പകുത്ത് തരാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റില്ല, എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറയുകയാണേ. അങ്ങനെ പറഞ്ഞിട്ട് അവരിപ്പുറത്തോട്ട് കല്യാണിയെ വിളിച്ചുകൊണ്ട് കിരൺ പോരുക കേട്ടോ ചെയ്യുന്നത് തിയേറ്ററിൻ്റെ ഫ്രണ്ടിലോട്ട്. അപ്പോൾ കല്യാണി പറയുകയാണേ അതെ കിരണേട്ടാ കാർത്തികേച്ചി അറിയിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുകയാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നീയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, അതുകൊണ്ടാണ് നിന്നെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല കാർത്തികേച്ചിക്ക് അച്ഛനോട് വലിയ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഞങ്ങളന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കി എല്ലാവരും കൂടെ കഴിക്കത്തൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ബൈജു പറയും ഞാൻ കാർത്തികേച്ചിയെ വിളിക്കട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കിരണും കല്യാണിയും പറയും എന്നാൽ ശരി വിളിക്കാൻ പറയുകയാണേ. എന്നിട്ട് ബൈജു നേരെ ഫോൺ എടുത്ത് കാർത്തിയെ വിളിക്കുക. അപ്പോൾ കാർത്തിയുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ കാർത്തി എടുത്തിട്ട് ആ ബൈജു എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും കാർത്തികേച്ചി എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ എവിടെ ഉണ്ടടാ എന്താടാന്ന് ചോദിക്കുമ്പോൾ പറയും പെട്ടെന്ന് എസ് എം ഹോസ്പിറ്റലിലോട്ടൊന്ന് വരാൻ പറയണേ. അപ്പോൾ കാർത്തി ചോദിക്കുക എന്താടാ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വന്നിട്ട് പറയാം ചേച്ചി വേഗം വാ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടെന്ന് പറയണേ. അപ്പോൾ കാർത്തിക്ക് നല്ല ടെൻഷനാവുന്നുണ്ട്. കാർത്തിക് ചോദിക്കുക എന്താ പറ്റിയെന്ന്, ചേച്ചി ഇങ്ങോട്ടല്ലേ വരുന്നത് എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയും. എന്നാൽ വേഗം ഹോസ്പിറ്റലിലോട്ട് വാന്ന് പറയും. അപ്പോൾ കിരൺ ചോദിക്കുക എടാ പെട്ടെന്ന് വരുവോടാ കല്യാണി കാർത്തികയെന്ന് ചോദിക്കുമ്പോൾ ആ ചേച്ചി ഇവിടെ അടുത്തുണ്ടെന്നാണ് പറഞ്ഞത്, ഇപ്പം തന്നെ വരാമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും കാർത്തികൻ വന്ന് കാണട്ടെ എന്നുള്ള രീതിയിലാണ് ശരിക്കും പറയുന്നത്. അപ്പോൾ ബൈജു പറയണേ ഞാൻ പലപ്പോഴായിട്ട് കല്യാണിയുടെ അച്ഛനെ ഞാനും രതീഷൊക്കെ ആയിട്ട് ശരിക്കും ഒത്തിരി കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെ പറയല എന്ന് പറയാണ്. അപ്പോൾ കല്യാണിയോട് കിരൺ പറയാണ് കേട്ടോ ഞാൻ ഒരിക്കലും അച്ഛനായി കണ്ടിട്ടില്ലായിരുന്നു, എപ്പോഴും തള്ളി കളയല കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളൂ, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അവൾ കല്യാണി പറയുക എൻ്റെ അച്ഛനെ എനിക്ക് മാത്രമേ മനസ്സിലുള്ളൂ, അമ്മമാർക്ക് പോലും ദേഷ്യമാണ്, എല്ലാവരോടും അച്ഛന് സ്നേഹം മാത്രമല്ല കിരണേട്ടനോടായാലും എന്നോടായാലും എല്ലാവരോടും നല്ല സ്നേഹമാണ്, കിരണേട്ടൻ്റെ ഒപ്പം അച്ഛൻ വന്നില്ലായിരുന്നില്ല. അപ്പോൾ ബൈജു പറയുക അത് ശരിയാണ്, കിരണേട്ടൻ കിരണളിൻ്റെ കൂടെ ഇല്ലായിരുന്നു ഇപ്പോൾ കിരണളിനെ നമുക്ക് ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഞാനൊരു ശകുനിയായിട്ടാണ് എൻ്റെ പെണ്ണ് കാണലിന് കൊണ്ടുപോയത്, ശരിക്കും പറഞ്ഞാൽ ആ ശകുനി ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ കിരണളിയൻ ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ പറയും. ഇനി ഒരിക്കലും അങ്ങനെ ഒന്നും പെരുമാറില്ല എന്നൊക്കെ പറയുന്ന സമയത്തേക്ക് ഒരു സിസ്റ്റർ വന്നിട്ട് ബ്ലഡ് ബാങ്കിലോട്ട് വിളിച്ചുകൊണ്ട് പോവാട്ടോ ചെയ്യുന്നത്. കല്യാണി വാന്നും പറഞ്ഞിട്ട് കല്യാണം അവിടെ ചെന്നിട്ട് ബ്ലഡ് കൊടുക്കുകട്ടോ ചെയ്യുന്നത്. കല്യാണി ഇങ്ങനെ ബ്ലഡ് ഓരോന്ന് കൊടുക്കും. ഓരോ തുള്ളികളായിട്ട് നമ്മുടെ ബെഡ് ബ്ലഡ് ബാങ്കിലെ ആ കവറിലേക്ക് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്ലഡ് കൊണ്ട് ഉറപ്പായിട്ടും പ്രകാശൻ രക്ഷപ്പെടും. അത് ഷുവറായ കാര്യമാണ്. കാരണം ഒരു മകളുടെ വേദന അല്ലെങ്കിൽ ഒരു മകളുടെ പ്രാർത്ഥന ദൈവത്തിന് അങ്ങനെ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ലൊരു വാർത്തയ്ക്കായി നമുക്ക് നാളെ കാത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.